രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് വൈശാഖ മാസ ആരംഭമാണല്ലോ. ഓരോ മാസത്തിനും ഓരോ വൈശിഷ്ട്യമുണ്ട്. ചിങ്ങമാസാണെങ്കിൽ എല്ലാവർക്കും അറിയാം, അഷ്ടമി രോഹിണി ഒക്കെ ഉണ്ട്. പിന്നീട് നവരാത്രി വരുന്നു, ശിവരാത്രി വരുന്നു, വിഷു വരുന്നു, ഇങ്ങനെയൊക്കെ ഓരോ, പിന്നെ ഓരോ ഉത്സവങ്ങളൊക്കെ വേറെ. ഇതിൽ വച്ച് വൈശാഖ മാസത്തിന് 12 മാസങ്ങളിൽ വച്ച് വൈശാഖ മാസത്തിന് കുറച്ചധികം വൈശിഷ്ട്യം. 12 മാസങ്ങളിൽ വെച്ച് വിശേഷമാസം. അതിൻ്റെ മാഹാത്മ്യം പറയാൻ 25 അധ്യായങ്ങളാണ് സ്കന്ദപുരാണത്തിൽ. 81,100 ശ്ലോകങ്ങളുള്ളതാണ് സ്കന്ദപുരാണം. ഏറ്റവും മഹാഭാരതം കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ഗ്രന്ഥം അതാണ് സ്കന്ദപുരാണം. ഭാരതഭൂമിയിലെ അനേകം തീർത്ഥങ്ങളെക്കുറിച്ചും എല്ലാം വർണ്ണിക്കുന്നതാണ്, അത്രയും വിശേഷമായിട്ടുള്ളതാണ്. അതിൽ ഒരധ്യായം ആദ്യം ഒന്ന് പാരായണം ചെയ്യാം, അതിനുശേഷം നമുക്കതിൻ്റെ ഒരു സാരം ഒന്ന് അനുസ്മരിക്കാം. അതാണ് ഇപ്പൊ ആദ്യം ചെയ്യാൻ പോണത്. ഓരോ ഖണ്ഡമായിട്ടാണ് സ്കന്ദപുരാണം. അതില് വൈഷ്ണവ ഖണ്ഡം അവിടെയാണ്, അതിലാണിത് പറയുന്നത്. അതിലാദ്യം ഒരധ്യായം ഒന്നുകൂടെ പാരായണം ചെയ്യുകയാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. സൂത ഉവാച ഭൂയോപ്യംഗഭുവം രാജ ബ്രഹ്മണ പരമേഷ്ഠിനാം പുണ്യം മാധവമാഹാത്മ്യം നാരദം പര്യപൃച്ഛതാം.
അംബരീഷ ഉവാച സർവേഷാമപി മാസാനാം ത്വത്തോ മാഹാത്മ്യമഞ്ജസാം ശ്രുതം മയാ പുരാ ബ്രഹ്മൻ യഥാ ചോക്തം തഥാ ത്വയാ. വൈശാഖഃ പ്രവരോ മാസോ മാസേഷ്വേതേഷു നിശ്ചിതം ഇതി തസ്മാത് വിസ്തരേണ മാഹാത്മ്യം മാധവസ്യ ച. ശ്രോതും കൗതൂഹലം ബ്രഹ്മൻ കഥം വിഷ്ണുപ്രിയോ ഹ്യസൗ. കേ ച വിഷ്ണുപ്രിയാ ധർമാഃ മാസേ മാധവവല്ലഭേ. തത്രാപ്യസ്യ തു കർത്തവ്യാഃ കേ ധർമാഃ വിഷ്ണുവല്ലഭാഃ. കിം ദാനം കിം ഫലം തസ്യ കമുദ്ദിശ്യാചരേദിമാൻ. കൈർദ്രവ്യൈഃ പൂജനീയോസൗ മാധവോ മാധവാഗമേ. ഏതന്നാരദ വിസ്താര്യ മഹ്യം ശ്രദ്ധാവതേ വദ. ശ്രീനാരദ ഉവാച മയാ പൃഷ്ടഃ പുരാ ബ്രഹ്മ മാസധർമാൻ പുരാതനാൻ വ്യാജഹാര പുരാ പ്രോക്തം യച്ഛ്രിയൈ പരമാത്മനാം. തതോ മാസാ വിശിഷ്യോക്താഃ കാർത്തികോ മാഘ ഏവ ച. മാധവസ്തേഷു വൈശാഖം സമാന മാസാനാമുത്തമം വ്യധാത്. മാതേവ സർവജീവാനാം സദൈവേഷ്ടപ്രദായകാം ദാനയജ്ഞ വ്രതസ്നാനൈഃ സർവപാപവിനാശനഃ. ധർമ്മ യജ്ഞക്രിയാഃ ക്രിയാസാരസ്തപസ്സാരഃ സുരാർച്ചിതാം വിദ്യാനാം വേദവിദ്യേവ മന്ത്രാണാം പ്രണവോ യഥാ. പ്രണവോ യഥാ മന്ത്രാണാം പ്രണവോ യഥാ. ഭൂരുഹാണാം സുരതരുഃ ധേനൂനാം കാമധേനുവത് ശേഷവൽ സർവനാഗാനാം പക്ഷിണാം ഗരുഡോ യഥാ. ദേവാനാം തു യഥാ വിഷ്ണുഃ വർണ്ണാനാം ബ്രാഹ്മണോ യഥാ. പ്രാണവൽ പ്രിയവസ്തൂനാം ഭാര്യേവ സുഹൃദാം യഥാ.
ആപകാനാം യഥാ ഗംഗ തേജസാന്തുരവിര്യഥാ ആയുധാനാം യഥാ ചക്രം ധാതൂനാം കാഞ്ചനം യഥാ വൈഷ്ണവാനാം യഥാ രുദ്രോ രത്നാനാം കൗസ്തുഭോ യഥാ മാസാനാം ധർമ്മഹേതൂനാം വൈശാഖശ്ചോത്തമസ്തഥാ. നാനേന സദൃശോ ലോകേ വിഷ്ണുപ്രീതി വിധായകഃ വൈശാഖസ്നാനനിരതേ മേഷേ പ്രാഗര്യമോദയാത്. ലക്ഷ്മീ സഹായോ ഭഗവാൻ പ്രീതിം തസ്മിൻ കരോത്യലം ജന്തൂനാം പ്രീണനം യദ്വത് അന്നേനൈവ ഹി ജായതേ. തദ്വത് വൈശാഖസ്നാനേന വിഷ്ണുഃ പ്രീണാത്യസംശയം. വൈശാഖസ്നാത നിരതാൻ ജനാൻ ദൃഷ്ട്വാനുമോദത്തെ. താവതാപി വിമുക്തോഘൈഃ വിഷ്ണുലോകേ മഹീയത്തെ. സകൽ സ്നാത്വാ മേഷസംസ്ഥേ സൂര്യേ പ്രാതഃ കൃതാഹ്നികഃ മഹാപാപൈർവിമുക്തോസൗ വിഷ്ണോഃ സായുജ്യമാപ്നുയാത്. സ്നാനാർത്ഥം മാസി വൈശാഖേ പാദമേകം ചരേദ്യതി സോശ്വമേധായുധാനാം ച ഫലം മേഷഗതേരവൗ. സർവബന്ധ വിനിർമുക്തോ വിഷ്ണോഃ സായുജ്യമാപ്നുയാത്. ത്രൈലോക്യേ യാനി തീർത്ഥാനി ബ്രഹ്മാണ്ടാന്തർഗതാനി ച താനി സർവാണി രാജേന്ദ്ര സന്തി ബാഹ്യേൽപകേ ജലേ. താവല്ലിഖിത പാപാനി ഗർജ്യന്തി യമശാസനെ. യാവന്ന കുരുതേ ജന്തുഃ വൈശാഖേ സ്നാനമംഭസി. തീർത്ഥാദി ദേവതാഃ സർവാഃ വൈശാഖേ മാസി ഭൂമിപ ബഹിർജലം സമാശ്രിത്യ സദാ സന്നിഹിതാ നൃപ. സൂര്യോദയം സമാരഭ്യ യാവത് ഷഡ്ഘടികാവധി തിഷ്ഠന്തി ചാജ്ഞയാ വിഷ്ണോഃ നരാണാം ഹിതകാമ്യയാം. താവന്നാഗച്ഛതാം പുംസാം ശാപം ദത്വാ സുദാരുണം സ്വസ്ഥാനം യാതി രാജേന്ദ്ര തസ്മാത് സ്നാനം സമാചരേത്. ഇതി ശ്രീസ്കാന്ദേ മഹാപുരാണേ ഏകാശീതി സാഹസ്ര്യാം സംഹിതായാം ദ്വിതീയേ വൈഷ്ണവഖണ്ഡേ വൈശാഖ മാഹാത്മ്യേ വൈശാഖ മാസ മാഹാത്മ്യേ നാരദാംബരീഷ സംവാദേ വൈശാഖമാസ പ്രശംസാപൂർവക വൈശാഖ സ്നാന മാഹാത്മ്യവർണ്ണനം നാമ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നൈമിഷാരണ്യം എന്നൊരു പുണ്യദേശം, അവിടെ ഇരുന്നാണ് എല്ലാ പുരാണങ്ങളും പാടുന്നത്. അത് ഉഗ്രശ്രവസ് എന്നുള്ള സൂതൻ, രോമഹർഷണൻ എന്നുള്ള സൂതനാണ് പാടിയർന്ന്. അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു പാകത വന്നിട്ടില്ല എന്ന് തോന്നി ഒരിക്കൽ ബലരാമസ്വാമിക്ക്. ബലരാമസ്വാമി നൈമിഷാരണ്യത്തിൽ വന്നപ്പോ അപ്പൊ പറഞ്ഞു, ധർമ്മതത്വങ്ങൾ വർണ്ണിച്ചു കൊടുക്കുമ്പോ കേൾക്കുന്നവർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല. വിവരിച്ചു കൊടുക്കുമ്പോ കേൾക്കുന്നവർക്ക് നല്ല ധർമ്മബോധം ഉണ്ടാവണം. അതൊരിത്തിരി വഴി തെറ്റി പോകുന്നുണ്ടോ എന്നൊരു സംശയം ബലരാമസ്വാമിക്ക്. ഉടനെ ആ ആൾക്ക് ശിക്ഷ കൊടുത്തു, വധശിക്ഷ തന്നെ കൊടുത്തു എന്നാ. ഋഷിമാർക്ക് വലിയ വിഷമായി. ഞങ്ങള് കഥ പറയാനായിട്ട് ഇവിടെ അവരോധിച്ച ആളാണല്ലോ, ഞങ്ങൾക്ക് ആരുണ്ടെന്ന് ചോദിച്ചു. അപ്പോ ബലരാമസ്വാമി ചോദിച്ചു, ജീവിപ്പിക്കണോ? അതാ അവിടുത്തെ ഇഷ്ടം പോലെ, ഞങ്ങൾക്കത് പറയാനുള്ള അധികാരമില്ല. ഞങ്ങൾക്ക് കഥ കേൾക്കണം, അത് ഞങ്ങൾക്ക് പറയാൻ പറ്റും. എന്നാ ഇദ്ദേഹത്തിന്റെ പുത്രൻ ഇരിക്കട്ടെ അവിടെ, ഉഗ്രശ്രവസ് നല്ല പാകതയുള്ള ആളാ എന്ന് പറഞ്ഞ് ആ സൂതനെ ഏൽപ്പിച്ചു എന്നാണ്. തേര് തെളിക്കുന്ന ആൾക്കും സൂതന് പേരുണ്ട്. തേര് തെളിക്കുന്ന സൂതന്റെ ചുമതല എന്താ? അതിലിരിക്കുന്ന യാത്രക്കാരനെ വഴി തെറ്റാതെ കൊണ്ടുപോയി ലക്ഷ്യത്തിലെത്തിക്കല്. ഇതാണ്. കഥ പറയുന്ന ആൾക്ക് എങ്ങനെയാ സൂതൻ എന്ന് പേര് വന്നത്, എങ്ങനെയാ യോജിപ്പ് എന്നാണെങ്കിൽ, കഥ പറയുന്ന ആൾക്ക് കഥ കേൾപ്പിച്ച് അവർക്ക് ആ ധർമ്മബോധം ഉണ്ടാക്കണം. ആ ധർമ്മ മാർഗത്തിൽ കൂടെ അവർക്ക് ചരിക്കാൻ തോന്നണം. അങ്ങനെ കൊണ്ട് ലക്ഷ്യത്തിൽ ഭഗവത് പാദത്തിൽ എത്തിക്കണം. അപ്പൊ രണ്ടാൾക്ക് ആ ലക്ഷ്യത്തിൽ എത്തിക്കലാണ് ചുമതല. അതുകൊണ്ടാണ് തേര് തെളിക്കുന്ന ആൾക്കും സൂതൻ എന്ന പേര്, കഥ പറയുന്ന ആൾക്കും സൂതൻ എന്ന് പേര്. ആ സൂതൻ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് രാമായണമാണെങ്കിലും മഹാഭാരതാണെങ്കിലും ദേവീ ഭാഗവതം ആത്യന്തികമായിട്ട് അവിടെ പറയാം. ദേവിയുടെ മഹത്വം കേൾക്കണം എന്ന് പറഞ്ഞപ്പോഴോ, ഇത് ജനമേജയന് സർപ്പസത്രം നടത്തി മനസ്സ് വളരെ വിഷമിച്ചിരിക്കുമ്പോൾ വ്യാസഭഗവാൻ നേരിട്ട് കേൾപ്പിച്ചാണ്, അത് നിങ്ങളെ കേൾപ്പിക്കാന്ന് പറഞ്ഞു.
എല്ലാത്തിന്റെ സാരം കേൾക്കണം എന്ന് പറയുമ്പോ അത് വ്യാസഭഗവാൻ അവസാനം നിർമ്മിച്ച ഭാഗവതം നിങ്ങളെ കേൾപ്പിക്കാം പരീക്ഷിച്ചുക സംവാദത്തിൽ എന്ന് പറഞ്ഞു. ഇങ്ങനെ കേട്ടത് അങ്ങനെ അവിടെ പറഞ്ഞ് കേൾപ്പിക്കലാണ് എല്ലാ പുരാണങ്ങളിലും അത് ചെയ്യുന്നത്. അങ്ങനെ ഈ സ്കന്ദപുരാണം അപ്പോഴാണ് അത് വർണ്ണിക്കൽ വരുന്നത്. ആ സന്ദർഭം അതിവിടെ വർണ്ണിച്ചു, ആ സന്ദർഭം ഇവിടെ വർണ്ണിച്ചു. അപ്പൊ അങ്ങനെ നമുക്കതിന് എല്ലാം തന്നെ വേദസാരമാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള മാഹാത്മ്യം കേൾക്കുമ്പോഴേ എന്തെങ്കിലും ദാനാദികളോ എന്തെങ്കിലും ചെയ്യുള്ളൂ. ഒന്നും കേൾക്കാതിരുന്ന ആളുകൾ അലസന്മാരായി ഒരു ധർമ്മം അനുഷ്ഠിക്കില്ല. ഇങ്ങനെ ഒരു കഥ കേൾക്കുമ്പോഴോ നമുക്ക് ആ ദാനത്തിന്റെ മഹത്വം കേൾക്കുമ്പോ എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്യണമെന്ന് നമുക്കൊരു തോന്നൽ വരും. ഇതുണ്ടാക്കലാണ് ഈ കഥകളുടെ മുഴുവൻ പരമം. മനുഷ്യന്റെ കർത്തവ്യം എന്തെന്നാണ്. മനുഷ്യന് പല കർത്തവ്യമുണ്ട്. അതൊക്കെ ആളുകള് ഇങ്ങനെയുള്ള ഗ്രന്ഥം വായിക്കുമ്പോഴേ നമുക്കത് ബോധ്യം വരുള്ളൂ. ഇങ്ങനെയൊക്കെ ചിലത് ദാനമുണ്ടെന്നും ഇതുപോലും നമ്മളിത് കേൾക്കുമ്പോഴാണ് അറിയണത്. ഏതായാലും ഈ ഒരു സന്ദർഭത്തില് ഇങ്ങനെ ഈ വൈശാഖ മാസത്തില് ഈ സ്കന്ദപുരാണത്തിലെ 25 അധ്യായങ്ങള് ഓരോ അധ്യായം ഓരോ ദിവസമായിട്ട് തെരഞ്ഞെടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാന്നുള്ള ഒരു കാര്യം വലുതായി ലോകത്തിനൊരു ഉപകാരമാവും. അതാർക്കാണോ ഭഗവാൻ തന്നെ തോന്നിച്ചതാണ് ഇങ്ങനെ വേണമെന്ന്. അത് വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതാം. ഇനി ഒരു സന്ദർഭം വരുമ്പോഴേക്കും നമുക്ക് ഈ 25 അധ്യായങ്ങൾ വിശേഷമായിട്ട് വ്യാഖ്യാനത്തോടുകൂടി ചെറിയൊരു ഗ്രന്ഥമായിട്ട് നമുക്ക് കിട്ടാറാവണം. അതിന് എല്ലാവരും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ അത് പറ്റും. അത് ഈ പ്രഭാഷണം നടത്തുന്ന ആളുകൾ അവരവരാരാണോ നടത്തുന്നത് ഓരോ അധ്യായം, ആ ആള് അത് വ്യാഖ്യാനിക്കാം. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു ഗ്രന്ഥമാക്കി തീർക്കണം. എന്നാ വലിയൊരു ഉപകാരമാവും. ഈ മറ്റ് ഭാഗവതമൊക്കെ പലരും കേൾക്കും. സ്കന്ദപുരാണം ആർക്കും പരിചയമില്ലാത്ത ഒരു ഗ്രന്ഥമാണ്. അത് വലിയൊരു ഉപകാരമായിട്ട് തീരും. അതിനും കൂടി ഈ സന്ദർഭമാവട്ടെ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.